ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 444 മാനിഫെസ്റ്റേഷൻ പോർട്ടലിനെ കുറിച്ച് പറയാനാണ്. നാളെ 2025 ഏപ്രിൽ 4 444, അതായത് 444 മാനിഫെസ്റ്റേഷൻ Portal ഓണാണ് നാളെ. നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതി നമുക്ക് നേടാൻ പറ്റുന്നൊരു ദിവസമാണ്. യാതൊരുവിധ റെസ്ട്രിക്ഷൻസും ഇല്ലാതെ, പീരിയഡ്സെന്നോ പുലവാലായ്മയെന്നോ നോൺ വെജെന്നോ കുളിച്ചിട്ടില്ല എന്നോ അങ്ങനെ യാതൊരു വിധത്തിലുമുള്ള റെസ്ട്രിക്ഷൻസും ഇല്ലാതെ നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എഴുതി നേടാൻ പറ്റുന്ന ഒരു ദിവസമാണ് നാളെ. ഞാനിന്ന് രണ്ട് രീതികളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ആ രണ്ട് രീതികളും ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മാനിഫെസ്റ്റേഷൻസ് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് വിശ്വാസമാണ്. നടക്കുമോ ഇല്ലയോ എന്നുള്ള ചിന്തയിൽ നമ്മളിത് ചെയ്യാനിറങ്ങിയാൽ തീർച്ചയായും നമുക്ക് നെഗറ്റീവായിട്ടേ വരികയുള്ളൂ. ചില സമയത്ത് നമ്മുടെ ലക്ക് കൊണ്ടും നമ്മൾക്ക് കാര്യങ്ങൾ സാധിക്കാറുണ്ട്. പക്ഷേ വിശ്വാസം അതെപ്പോഴും കൈമുതൽ വേണം നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും. അത് ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ പ്രാവശ്യവും നിങ്ങളോട് ഞാൻ പറയുന്നത് ഈ പറയുന്നത് പോലെ തന്നെയുള്ള എഴുതുന്നൊരു രീതിയാണ്, അത് നമ്മുടെ ഇഷ്ടത്തിന്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരേ ഒരു കാര്യം മാത്രം എഴുതുക എന്നുള്ളതാണ്. രണ്ട് രീതി പറയുന്നുണ്ട്. ഈ രണ്ട് രീതിയും ഫോളോ ചെയ്യാം. പക്ഷേ ആദ്യം പറയുന്ന രീതി ഫോളോ ചെയ്യാൻ പറ്റുന്നത് ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കുന്നവർക്കും അതുപോലെ തന്നെ പീരിയഡ്സ് പുലവാലായ്മയൊന്നും ഇല്ലാത്തവർക്കുമാണ്. രണ്ടാമത്തെ രീതി ആർക്ക് വേണമെങ്കിലും ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ആ രീതി എന്താണെന്ന് നോക്കാം. അതിനു മുൻപ് ഇത് ചെയ്യേണ്ടുന്ന സമയം കൂടെ പറയാം. ഇത് 444 പോർട്ടലാണ്. അപ്പം നാളെ, അതായത് ഏപ്രിൽ 4 വെള്ളിയാഴ്ച അതിരാവിലെ 4 മണി മുതൽ 4:44-നുള്ളിൽ നമ്മളിത് ചെയ്ത് തീർക്കണം. വൈകിട്ട് ഉച്ച കഴിഞ്ഞാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ 4 മണിക്കും 4:44-നും ഇടയ്ക്ക് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഈ ഒരു സമയത്തല്ലാതെ മറ്റൊരു സമയത്ത് എഴുതിക്കോട്ടെ എന്ന് ചോദിക്കരുത്. കാരണം ഈ ഒരു Portal നമ്മൾ എഴുതുന്നത് നാലാമത്തെ ദിവസം നാലാമത്തെ മാസം ആ ഒരു 4 മണി എന്നുള്ളതാണ് ഒരു കണക്ക്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മറ്റൊരു സമയം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് സെലക്ട് ചെയ്യരുത്. കാരണം ആ സമയത്ത് ചെയ്താൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ഒരു ഫലം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഇനി 4:44 പറ്റിയില്ലെങ്കിലും 4:59 വരെ, അതായത് രാവിലെയും വൈകിട്ടും 4 മണി മുതൽ 4:59 വരെയുള്ള സമയം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പക്ഷേ ഈ 4:44 എന്ന് പറയുന്നത് വളരെ വളരെ അമൂല്യമായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കണം. ആദ്യത്തെ കാര്യം എന്ന് ഞാൻ പറഞ്ഞു, ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേൽക്കുന്നവർക്ക് അതുപോലെ തന്നെ പുലവാലായ്മയും പീരിയഡ്സൊന്നും ഇല്ലാത്തവർക്ക്. അത് മറ്റൊന്നുമല്ല, നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധമായി നിലവിളക്ക് കത്തിക്കുമ്പോൾ ആ നിലവിളക്കിന് ചുറ്റും നല്ല പൂവൊക്കെ വെച്ച് അലങ്കരിച്ച് ആ നിലവിളക്കിനെ നമ്മൾ ലക്ഷ്മി ദേവിയായിട്ട് കണക്കാക്കുക. കാരണം നാളെ വെള്ളിയാഴ്ചയാണ്.
ശേഷം 4 ബിരിയാണി ഇല എടുക്കുക. ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട് ബിരിയാണി ഇല. ഇതാണ്. ഈ ബിരിയാണി ഇലയിൽ പച്ച കളറോ ചുമന്ന കളറോ മഷി കൊണ്ട് ഓരോ ബിരിയാണി ഇലയിലും നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങൾ എഴുതുക. അതായത് 4 ആഗ്രഹങ്ങൾ. ഒരു ബിരിയാണി ഇലയിൽ ഓരോ ആഗ്രഹം, present tense, past tense, future tense അങ്ങനെയൊന്നുമില്ല. ഞാൻ എൻ്റെ ഈ ആഗ്രഹം എഴുതുന്നു, അത്ര തന്നെ. എനിക്ക് ജോലി വേണം, എൻ്റെ കല്യാണം നടക്കണം, എനിക്ക് കുഞ്ഞുണ്ടാവണം, എനിക്ക് വീട് വേണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ. അങ്ങനെ 4 ആഗ്രഹങ്ങൾ എഴുതി അതാ വിളക്കിന് മുൻപിൽ നമ്മൾ സമർപ്പിക്കുന്നു. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ ഒന്നും നമ്മളിവിടെ നോക്കണ്ട. ആ ഒരു നിലവിളക്ക്, ആ കത്തിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്കിനെ മഹാലക്ഷ്മിയായി കണ്ടുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ച് ഈ ഒരു സമയത്തിനുള്ളിൽ 4-നും 4:44-നും ഇടയ്ക്കുള്ള സമയത്തിനുള്ളിൽ ഈ ബിരിയാണിയിലയിൽ നമ്മളുടെ ആഗ്രഹം എഴുതി ആ ഒരു നിലവിളക്കിന് മുൻപിൽ സമർപ്പിക്കുന്നു. സമർപ്പിച്ചതിന് ശേഷം അതവിടെ ഇരുന്നോട്ടെ. നേരം വെളുത്ത് സൂര്യനൊക്കെ ഉദിച്ചതിന് ശേഷം നിങ്ങൾ ആ ഒരു ആഗ്രഹം എഴുതിയ 4 ബിരിയാണിയിലയും എടുത്ത് കത്തിച്ച് പ്രപഞ്ചത്തിന് സമർപ്പിക്കുന്നു. അത്രയേ ഉള്ളൂ ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഇത് എഴുതി സമർപ്പിച്ച് ആ വിളക്കിൽ നമ്മൾ തൊട്ട് തൊഴുത് പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് പീരിയഡ്സും പുലവാലായ്മ ഉള്ളവരിത് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. എപ്പോഴും ഞാൻ പറയുന്നത് പോലെ നമ്മുടെ ആഗ്രഹങ്ങളല്ല ഇവിടെ നമ്മൾ എഴുതുന്നത്. പകരം നമ്മൾ ഒരേ ഒരു വാക്കേ എഴുതുന്നുള്ളൂ. നമ്മൾക്ക് ഭാഗ്യമുണ്ട്, നമ്മൾക്ക് ലക്കുണ്ട്, നമ്മൾ ഭാഗ്യമുള്ളവരാണ്. ആ രീതിയിലാണ് നമ്മൾ എഴുതുന്നത്. അപ്പോൾ അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു വൈറ്റ് കളറിലെ പേപ്പർ എടുക്കണം. ലൈൻസ് ഒന്നുമില്ലാത്ത A4 sheet paper മതി. ഇനി അതല്ല, നിങ്ങൾ ജേണലൊക്കെ എഴുതുന്നവരാണ്, ബുക്കുണ്ടെന്നുണ്ടെങ്കിൽ ആ ബുക്ക് മതിയാവും. അതിനുശേഷം 1 മുതൽ 44 വരെ നമ്മൾ ആദ്യം തന്നെ നമ്പർ ഇടണം. കാരണം ഇവിടെ 444 ആണ്. അതുകൊണ്ട് ഇത് നമ്മൾ 44 തവണയാണ് എഴുതുന്നത്. ശേഷം ഞാൻ ഇതാ ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. 4 4 4 എന്ന് എഴുതിയതിന് ശേഷം ഞാൻ വളരെ ഭാഗ്യവതിയാണ്, ഞാൻ വളരെ ഭാഗ്യവതിയാണ് ഈ ഒരു വാക്ക് എഴുതിയാലും അതായത് നമ്മൾ ഭാഗ്യവതിയാണ്. ഇനി പുരുഷന്മാരാണെന്നുണ്ടെങ്കിൽ ഞാൻ വളരെ ഭാഗ്യവാനാണ്, ഞാൻ വളരെ ഭാഗ്യവാനാണ് ഇങ്ങനെ എഴുതിയാലും മതി. ഞാൻ വളരെ ഭാഗ്യവതിയാണ്. അത് എഴുതുമ്പം നമ്മൾ നമ്മുടെ മനസ്സിൽ നമ്മളോട് തന്നെ അത് പറഞ്ഞുകൊണ്ട് എഴുതണം. നമ്മൾ ഭാഗ്യവാനാണ്, ഭാഗ്യവാനാണ്, ഭാഗ്യവതിയാണ്, ഭാഗ്യവതിയാണ്. അപ്പം നമ്മൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തൊക്കെ ഉണ്ടാകുമോ അതെല്ലാം നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് ആ ഒരു പോസിറ്റീവ്, എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്, നമ്മൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ നമ്മൾ എഴുതുന്നതിനോടൊപ്പം വിഷ്വലൈസേഷനും വളരെ മസ്റ്റായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത്. അതുകൊണ്ട് ഓരോ പ്രാവശ്യവും 4 4 4 എന്ന് എഴുതിയതിന് ശേഷം വേണം നമ്മൾ ഞാൻ വളരെ ഭാഗ്യവതിയാണ് എന്ന് എഴുതാൻ.
ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന സകല വിധത്തിലുള്ള കാര്യങ്ങളും നിങ്ങളിലോട്ട് എത്തിച്ചേർന്നിരിക്കും. അക്കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരുവിധ സംശയത്തിൻ്റെയും ആവശ്യമില്ല. എന്താണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ആ കാര്യം നിങ്ങളിൽ എത്തിച്ചേർന്നിരിക്കും. റിപ്പീറ്റായിട്ട് 44 ടൈംസ് നമ്മൾ പ്രപഞ്ചത്തിനോട് ഞാൻ ഭാഗ്യവതിയാണ് ഭാഗ്യവതിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത് എഴുതുമ്പോൾ അത് നമുക്ക് ആ ഒരു പോസിറ്റിവിറ്റിയെ നമ്മളിലോട്ട് കൊണ്ടുവന്ന് തരും. പിന്നെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, നിങ്ങളിപ്പം ഒരുപാട് വിഷമത്തിലും ദുഃഖത്തിലും അതുപോലെ തന്നെ ഒരുപാട് വേദനകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും മേ ബി. എന്നാൽ പോലും നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ അതൊന്നും വരാൻ പാടില്ല. നമ്മൾ ഭാഗ്യവതിയാണ്, നമ്മൾ തന്നെ അത് നമ്മളോട് പറയുകയാണ്. നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് വേണം അത് എഴുതാൻ. ഞാൻ വളരെ ഭാഗ്യവതിയാണ്, ഞാൻ വളരെ ഭാഗ്യവതിയാണ്, ഞാൻ വളരെ ഭാഗ്യവതിയാണ്. അത് പറയുമ്പോൾ നമുക്ക് മൈൻഡിന് കിട്ടുന്നൊരു പോസിറ്റിവിറ്റി ഉണ്ട്. അത് മാത്രം മതി നമ്മളിലോട്ട് ആ ഒരു ഭാഗ്യം കടന്നു വരാൻ വേണ്ടിയിട്ട്. തീർച്ചയായിട്ടും നിങ്ങളെ ഇത് നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് കൊണ്ടുവരിക തന്നെ ചെയ്യും. ഇത് എഴുതി കഴിഞ്ഞതിന് ശേഷം ഇത് കത്തിച്ച് കളയരുത്. ഇത് മടക്കി നിങ്ങൾ ബുക്കിലാണ് എഴുതുന്നുണ്ടെങ്കിൽ ആ ബുക്കിൽ തന്നെ ഇരുന്നോട്ടെ, അതല്ലെങ്കിൽ പേപ്പറിലാണെന്നുണ്ടെങ്കിൽ ഇത് മടക്കി എവിടെയെങ്കിലും നിങ്ങൾ കാണാത്ത എവിടെയെങ്കിലും കൊണ്ടുവെക്കുക. അതിനുശേഷം ഈ ഒരു ഏപ്രിൽ മാസം, ഏപ്രിൽ 30 തീരുന്ന ദിവസം നിങ്ങളിതെടുത്ത് കത്തിച്ച് പ്രപഞ്ചത്തിന് സമർപ്പിച്ചാൽ മതിയാവും. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. വളരെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, എന്നാൽ തന്നെ നമുക്ക് നമ്മുടെ ലൈഫിനെ പെട്ടെന്ന് ചേഞ്ച് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് എന്ന് പറയുന്നത്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.